ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കേരളത്തിന്റെ പരമ്പരാഗത കലാരൂപങ്ങളെ ജീവിതത്തിലേക്ക് ആവാഹിച്ച മാരിയോ ബർസാഗിക്ക് മലയാളം പ്രിയപ്പെട്ടതാണ്. ഞാൻ എൻ്റെ ജീവിതത്തെ സ്നേഹിക്കുന്നു, ഞാൻ എല്ലാവരുടെ ജീവിതത്തെയും സ്നേഹിക്കുന്നു എന്ന മലയാള ഡയലോഗുകൾ പഠിതാക്കൾക്ക് പകർന്നു നൽകിയാണ് ഇറ്റാലിയൻ കഥകളി കലാകാരൻ കൂടിയായ മാരിയോ കേരളത്തെ ചേർത്ത് പിടിക്കുന്നത്. കലാമണ്ഡലത്തിൽ നിന്നും കഥകളി പഠിച്ച് ഇറ്റലിയിലെത്തി നാടകപ്രവർത്തകനായപ്പോഴും പ്രതിവർഷം കലാമണ്ഡലത്തിലെത്തും. കേരളീയ നാടക ശൈലിയെ ഇറ്റാലിയൻ ശൈലിയുമായി ബന്ധിപ്പിക്കാനുള്ള ശ്രമവും അദ്ദേഹം നടത്തുന്നുണ്ട്. ഇതിനായി ഷൊർണൂരിലെ ജനഭേരി നാടക കലാപാഠശാലയിലെ വിദ്യാർത്ഥികൾക്കും അദ്ദേഹം പരിശീലനം നൽകി. ഇറ്റലി റോമിയിലെ തിയേറ്ററോ ഇബാസ്കോയിൽ നിന്നുള്ള മൂന്ന് കലാകാരന്മാരും മാരിയോയ്ക്കൊപ്പം എത്തിയിരുന്നു. ജനഭേരിയിലെ നാടക പഠിതാക്കൾക്ക് മാരിയോ ബർസാഗിയുടെ ക്ലാസ്സായിരുന്നു ശനിയാഴ്ച ലഭിച്ചത്. ഇരുപതോളം നാടക കലാകാരന്മാരുടെ വേദിയിലെത്തിയ Mario Barzaghi Old Man and Sea എന്ന കഥയെ ആസ്പദമാക്കി കഥകളി ആവിഷ്കരിച്ച് അവതരിപ്പിക്കാനാണ് കേരളത്തിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് മുതൽ കലാമണ്ഡലത്തിൽ പഠിക്കുകയും വർഷത്തിൽ വന്ന പുതിയ ആശയങ്ങളെ രൂപപ്പെടുത്തി കഥകളിയും നാടകവുമായും ബന്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് ജനഭേരി ഡയറക്ടർ അഭിമന്യു വിനയകുമാർ പറഞ്ഞു. അഭിമന്യുവിന്റെ ക്ഷണപ്രകാരമാണ് ജനഭേരിയിൽ മാരിയോ ബർസാഗി എത്തിയത്.
Many people are here. I want to see only one body. You must yes. You don't need a lot of space. Even you can touch. You can touch that. So like this, you, you don't lose the contact. Okay?
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.